ജിന്റോയിനെ ഒട്ടും തന്നെ മൈൻഡ് ചെയ്യാതെ നമ്മുടെ ജാഫർക്കയും ഉമ്മയും, നമ്മുടെ ജിന്റോ പുറകെ നടക്കുന്നുണ്ട്, പക്ഷെ വലിയ മൈൻഡ് ഇല്ല, ഉമ്മ കൊടുക്കണില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, റസ്മിന്റെ വീട്ടുകാർ കയറി പറയുന്നത്, എൻ്റെ പൊന്നുമോളെ നീ ഒരു മാസം നന്നായിട്ട് കളിച്ച്, ഇപ്പൊ നിനക്ക് ഗെയിമും ഇല്ല ഒന്നുമില്ല, എപ്പോഴും ഫ്രണ്ട്ഷിപ്പ് മാത്രം. നോറേനെയും അൻസിബേനെയും നമ്മുടെ റസ്മിനെയൊക്കെ വിളിച്ചിരുത്തി ജാസ്മിൻ്റെ വാപ്പ സംസാരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും എല്ലാവരും ഒത്തൊരുമിച്ച് പോകണം, ഇതൊരു ഗെയിമാണ്. നോറയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇന്ന് റസ്മിന് കൊടുത്തേക്കണത് സ്റ്റാച്യു എന്ന് പറഞ്ഞ ഒരു ഗെയിമാണ്. അതായത് റസ്മിന് ആരെ വേണമെങ്കിലും സ്റ്റാച്യു ചെയ്യാം. അങ്ങനെ റസ്മിൻ എല്ലാവരെയും സ്റ്റാച്യു ചെയ്യാൻ തുടങ്ങി. ബാത്ത് പ്രത്യേകിച്ച് റസ്മിൻ സ്റ്റാച്യു ചെയ്യണം, കുനിഞ്ഞു തൂക്കുന്നവരെ. അഭിഷേക് കുനിഞ്ഞു തൂത്തോണ്ടിരുന്നു, അപ്പം സ്റ്റാച്യു. അതേപോലെ തന്നെ നമ്മുടെ ജിന്റോ ബാത്റൂമിൽ കയറാൻ പോയി സ്റ്റാച്യു. ജിന്റോ പുതിയ ഡ്രസ്സ് ഇടാൻ പോവുകയാണ്, അടുത്ത ആൾ വരെയല്ലേ, അപ്പോൾ അടുത്ത ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ്സാണ് ജിന്റോ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സായി ബാത്റൂമിൽ കയറാൻ നിൽക്കുമ്പോൾ സ്റ്റാച്യു, നോറയുടെ തലയിൽ സ്റ്റാച്യു ആക്കിയിട്ട് ഇതൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് തന്നെ റസ്മിൻ്റെ അടുത്ത് സ്റ്റാച്യു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കളിയാക്കി. എന്നിട്ട് റസ്മിനെ അപ്പോൾ ഉടനെ തന്നെ പാട്ടിട്ടു. പാട്ടിട്ടതും റസ്മിനെ ഉടനെ എടുത്തുകൊണ്ട്, അതായത് ഈ സ്റ്റാച്ചു ആയിട്ടുള്ള റസ്മിനെ എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി. അപ്പോൾ റസ്മിൻ്റെ ഉമ്മയും അതേപോലെ സഹോദരനുമാണ് വന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അങ്ങനെ താമരയിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. ഇരുത്തിയിട്ട് അടുത്ത ഡ്രസ്സുമായിട്ട് ജിന്റോ വന്നു, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഓ ജിൻഡപ്പനെ ആർക്കാ അറിഞ്ഞൂടാത്തത്? ഓ ഞാനങ്ങ് പേടിച്ചു പോയി. ജാസ്മിൻ്റെ വീട്ടുകാർ വലിയ മൈൻഡൊന്നുമില്ല, ഞാൻ വിചാരിച്ച് തീർന്നെന്ന്. ആ നിങ്ങളെന്നെ മൈൻഡ് ചെയ്തൊന്നും ജിന്റെ ജിന്റോയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പം അപ്പോൾ അനിയൻ ജാസ്മിനോട് റസ്മിനോട് പറയാണ്, നീ എന്ത് നന്നായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത് ആദ്യത്തെ ഒരു മാസം, നിൻ്റെ എല്ലാം പോയി, ഒരു കളിയും ഇല്ല, ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നാ പറയണേ. അപ്പോൾ ഞാൻ ഇന്നലെ കളിച്ചില്ലേ, കളിച്ചു, പക്ഷെ പണ്ടത്തെ പോലെ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന ഒന്നുമില്ല, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും എല്ലാവരോടും നീ പറയുന്നില്ല, ചിലരോട് മാത്രമേ നീ റിയാക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഉടനെ റസ്മിൻ അത് എല്ലാവരുമായിട്ട് അറ്റാച്ചായി. അറ്റാച്ച് ആയി കഴിഞ്ഞാൽ കളി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നീ ഗെയിം കളിക്കാനല്ലേ വന്നത്, നീ അറ്റാച്ച് ആവാനല്ലല്ലോ വന്നത്. ഏഹ് ഇപ്പോൾ ഇവിടെ ജാസ്മിനും അപ്പയും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്, ഉമ്മയും കൂടെ മൂന്ന് പേരും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ബെഡിൽ കിടക്കുകയാണ്. ജാസ്മിൻ ഇപ്പം മറ്റേ കാര്യങ്ങളൊക്കെ മനസ്സിനെടുത്ത് മാറ്റി വെച്ചേക്കുകയാണ്, കളഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ വലിയ കാര്യത്തിലൊന്നും സംസാരിക്കുന്നില്ല. വേറെ വലിയ ആ മാലയും ആ ഫോട്ടോയും എടുത്ത് മാറ്റി വെച്ചല്ലാണ്ട് വേറെ വലുതായ രീതിയിലൊന്നുമില്ല. നീ ഒറ്റയ്ക്ക് കളിക്ക് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഉമ്മ അവിടെ പാചകം ചേർത്തപ്പോൾ ജിന്റോ വന്ന്, ഓ അപ്പോൾ അപ്പോൾ ഉമ്മ വലിയ ഒരു ഇതില്ല, അതൊരു ജിന്റോയ്ക്ക് വലിയ ഇത് കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെ അവർ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കണ്ണൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊടുക്കണ്ട, മൈൻഡ് വേണ്ട എന്നുള്ള രീതിയിൽ ഉള്ള രീതിയിൽ തന്നെ നിന്നതുപോലെ തോന്നി എനിക്ക്. എന്തോ അത് സംസാരിക്കുന്നില്ല പുള്ളിക്കാരൻ, വലിയ ഒരു ഇത് കൊടുക്കുന്നില്ല, ഇതുവരെ വന്ന പോലെ അല്ല അവർ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ജിന്റോ സംസാരിക്കാനൊക്കെ നോക്കണുണ്ട്, പക്ഷേ ആ കുഴപ്പമില്ല, ചിരിച്ച് കളിച്ച് ഉമ്മ ആ ആ ശരിയാണ്, അവളിപ്പോൾ പഠിച്ച് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് റസ്മിനാണെങ്കിൽ ഇവിടെ പറഞ്ഞുകൊണ്ട് ഓവർ അറ്റാച്ച്ഡായി ഓവർ അറ്റാച്ച്ഡായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ ഉമ്മ, ഓ ചിന്നു ഇത്രയും നന്നായിട്ട് പടം വരയ്ക്കൂടി നീ, അപ്പോൾ ഉമ്മ ജസ്മിൻ ജാസ്മിൻ, ഓ ഞാനും ജിൻഡോ കാക്കാനെ കണ്ടില്ല തീപ്പെട്ടിക്കകത്താക്കിയത് എന്നൊക്കെ ജിൻഡോ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ, ഇവിടെ നമ്മളെല്ലാവരെയും മറക്കും ഉമ്മ, എല്ലാ കാര്യങ്ങളും മറക്കും. അപ്പോൾ എന്നാലും നീ കിച്ചണിലെല്ലാം പഠിച്ചല്ല, എല്ലാ കാര്യങ്ങളും നീ പഠിച്ചല്ല, അത് മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയൊക്കെ വന്നിട്ട് പവർ റൂമിനകത്ത് ഇരിക്കുകയാണ്. റസ്മിനൊക്കെ ഉണ്ട്. അപ്പോൾ സംസാരിക്കുകയാണ്, പവർ റൂം മാറ്റി, അത് റസ്മിൻ്റെ അനിയൻ പറഞ്ഞു. അപ്പോൾ അത് അത് അടിപൊളിയായി. അപ്പോൾ ജാഫർക്ക പറയുന്നുണ്ട്, എന്തായാലും നന്നായി, അതെല്ലാവരും നോമിനേഷനിൽ വരുമല്ലോ, അതാണ് ഇമ്പോർട്ടൻറ്റ്, നോമിനേഷനിൽ വരില്ല, അതാണ് നല്ലത്. അപ്പോൾ അത് കഴിഞ്ഞ് നോറ, ബാ മോളെ നിന്റെ ബാപ്പ വന്നു എന്നറിഞ്ഞു, എല്ലാം മാറിയല്ല, കലങ്ങിത്തെളിഞ്ഞ. അപ്പോൾ ബാ അപ്പോൾ നോറയുടെ മുഖം എന്ത് കലങ്ങിത്തെളിയേ, കൂടുതലായതുപോലെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് നോറ ഇരിക്കുന്നത്. അതൊക്കെ പോട്ട്, അതൊക്കെ ശരിയാവും, അതൊന്നും മോള് വിഷമിക്കണ്ട, ബാപ്പയുടെ മനസ്സിൽ വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ പതി പതുക്കെ ജാസ്മിൻ പോയി പിടിക്കണം, മിണ്ടായിരി മിണ്ടായിരി, ഇനി അത് മതി, അടുത്തത് പൊട്ടായി. നോറ ഇപ്പോഴേ തകർന്നിരിക്കുക, അതിനിടയിൽ കൂടെ പിന്നെയും പറഞ്ഞ് ഇനി അടുത്ത കരച്ചിലായിരിക്കും അത്. അപ്പോൾ ഇത് മിണ്ടാ. അപ്പോൾ അൻസിബ വന്നു, മോളെ നീ നല്ല കുക്കാണ്, നീ ഒരു മന്തിക്കട തുടങ്ങണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അൻസിബ, ഓ ഞാനിപ്പോൾ അതാണ് ഞാൻ. അപ്പോൾ ജാസ്മിൻ, അൻസിബ കയറാതിരുന്നതാണ്, നിങ്ങളെല്ലാവരും കൂടെ കയറ്റി ഇപ്പം അൻസിബ ആസ്ഥാന കുക്കായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ പെമ്പിള്ളേരല്ലേ, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ജാസ്മിൻ മിണ്ടായിരിക്കും, പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്, മിണ്ടായി, നിങ്ങൾ മിണ്ടായി അത്താ. ഓ ഞാനിവിടെ അഞ്ചാറ് കിലോ ചെമ്മീനൊക്കെ ബാക്കി വരും, ബാക്കി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇവക്ക് കൊടുക്കും, കൊടുക്കുമ്പോൾ എവളെ കച്ചറമുച്ചറയാക്കും, എന്നാലും കഴിക്കും ആയിട്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാൻ വെക്കാനൊക്കെ അറിയണം ഇതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ബീഫ് ഫ്രൈ ആണ്, ബീഫ് ഫ്രൈയും ഒലത്തോ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് ആര് റസ്മിൻ്റെ വീട്ടിൽ നിന്ന്, അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് നമ്മുടെ ഓ ഉഗ്രൻ ഉഗ്രൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ജാസ്മിനും ബാപ്പയും ഉമ്മയും കൂടെ പവർ റൂമിനകത്ത് കിടക്കുകയാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരിങ്ങനെ മയത്തിലാണ് പറയണത്, ദേഷ്യപ്പെട്ടല്ല പറയണത്, അതാണ് വ്യത്യാസം. അതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നു അതെന്തുകൊണ്ട് അത് കുറച്ചും കൂടെ ദേഷ്യപ്പെടാമായിരുന്നു, ചില ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ തന്നെ മതി, കാര്യം ജാസ്മിൻ്റെ ഗെയിമിനെ എഫക്റ്റ് ചെയ്യും, ജാസ്മിനെ ഡൗൺ ആക്കും. നിങ്ങളെന്താ നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.